Shahrukh ഖാന്റെ മുംബൈയിലെ വസതിയായ മന്നത്ത് നവീകരണത്തിന് ഒരുങ്ങുകയാണ്. മെയ് മാസത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. നവീകരണം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ തൽക്കാലം താരവും കുടുംബവും പാലി ഹില്ലിലെ അടുത്തുള്ള അപ്പാർട്ട്മെന്റിലേക്ക് താൽക്കാലികമായി മാറും. താരവും കുടുംബവും താമസിക്കാൻ പോകുന്ന പുതിയ വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഇതാണ്.
shahrukh ഖാന്റെ മുംബൈയിലെ വസതിയായ മന്നത്ത് നവീകരണത്തിനൊരുങ്ങുകയാണ്. മെയ് മാസത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ട്. നവീകരണം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ തൽക്കാലം താരവും കുടുംബവും പാലി ഹില്ലിലെ അടുത്തുള്ള അപ്പാർട്ട്മെന്റിലേക്ക് താൽക്കാലികമായി മാറും. shahrukh ഖാനും കുടുംബവും മുംബൈയിലെ ഖാറിലെ പാലി ഹിൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന പൂജ കാസ കെട്ടിടത്തിലെ രണ്ട് ആഡംബര ഡ്യൂപ്ലക്സ് അപ്പാർട്ട്മെന്റുകളിലേക്ക് താൽക്കാലികമായി മാറും. പുതുതായി മാറുന്ന വീടിന് നടന്റെ വിശാലമായ മന്നത്തിന്റെ പകുതിയോളം വലിപ്പമുണ്ട്. പുതിയ ഫ്ളാറ്റുകളുടെ സംയോജിത വിസ്തീർണം ഏകദേശം പതിനായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയാണ്. മന്നത്തിനേക്കാളും കുറവാണ്. മന്നത്ത് ഇരുപത്തേഴായിരം ചതുരശ്ര അടി ബംഗ്ലാവിനേക്കാൾ കുറവാണ്. മൂന്ന് വർഷത്തേക്ക് എട്ട് പോയിന്റ് ഏഴ് കോടി രൂപ വില വരുന്ന ഈ അപ്പാർട്ട്മെന്റുകൾക്ക് പ്രതിമാസ വാടക ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപ വരെ ആയിരിക്കുമെന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് അപ്പാർട്ട്മെന്റിന്റെയും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഏകദേശം അറുപത്തെട്ട് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപയാണ്. വാടകക്കാര് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാലിന് രണ്ട് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ച് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. സിനിമാ നിർമ്മാതാവ് വാഷു ഭഗ്നാനി, മകൻ ജാക്കി ഭഗ്നാനി, മകൾ ദീപിക്ഷിക ദേശ്മുഖ് എന്നിവരുൾപ്പെടെ ഭഗ്നാനി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് പൂജ കാസ കെട്ടിടം. അപ്പാർട്ട്മെന്റുകളുടെ കൃത്യമായ സൗകര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും വളരെ ആഡംബരം നിറഞ്ഞ ഫ്ളാറ്റ് എന്നാണ് റിപ്പോർട്ട്. ശ്രദ്ധേയമായ ഭഗ്നാനി കുടുംബം ഒരേ കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. രണ്ട് അപ്പാർട്ട്മെന്റുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ മുപ്പത്തി ആറ് മാസത്തേക്കാണ് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. പുതിയ വീട് മന്നത്ത് നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരെയാണ്. വാടകയ്ക്കെടുത്ത രണ്ട് ഡ്യൂപ്ലെക്സുകൾ ഒന്നും രണ്ടും ഏഴ് എട്ട് നിലകളിലായാണ്. സഞ്ജയ് ദത്ത്, ആലിയ ഭട്ട്, അമീർ ഖാൻ എന്നിവരുൾപ്പെടെ നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികൾ താമസിക്കുന്ന സ്ഥലമാണ് പാലി ഹിൽ.